എനിക്ക് ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളത്, ഇന്നലെ മൂന്ന് മണി വരെ എം എൽ എ സ്ഥാനം രാജിവെക്കണം Rahul Mamkootathil എന്ന് പറഞ്ഞ നേതാക്കന്മാർ ഇന്നലെ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ നിശബ്ദരായി. ആരെ പേടിച്ചിട്ടാണ്? ആരുടെ ഫോൺ കോൾ വന്നിട്ടാണ്? ഇതിനൊക്കെ ഉത്തരം പറയേണ്ട കടമ അവർക്കില്ലേ? എന്തുകൊണ്ടാണ് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള വാക്ക് ഇവർ പിൻവലിച്ചത്? ഇതിപ്പോൾ എന്താ, ആറ് മാസത്തേക്ക് ആറ് മാസത്തേക്ക് ഒരു സസ്പെൻഷൻ വലിയ കാര്യമെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. നമുക്കറിയാം ആറ് മാസം കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോണേന്ന്. ഇത് ഇവർ കുറച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു അന്വേഷണ കമ്മീഷൻ കൂടി വയ്ക്കും. കാരണം എ ഗ്രൂപ്പിന് ഏറ്റവും കൂടുതൽ ബലമുള്ളതാണ് കോൺഗ്രസ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ വരുന്ന റിപ്പോർട്ട് എന്തായിരിക്കുന്നത് നമുക്കറിയാം. ആ റിപ്പോർട്ടുകൾ, പല റിപ്പോർട്ടുകളും ഇന്നും കെ പി സി സിയുടെ ഓഫീസിലും നമ്മുടെ വേസ്റ്റ് ബോക്സിലുമായിട്ട് കിടക്കുന്നുണ്ടാവും. കാരണം ഞാൻ തന്നെ എൻ്റെ തോൽവിനെ പറ്റി കൊടുത്ത പരാതി, എനിക്ക് പരാതി കിട്ടിയിട്ടില്ല എന്ന് കെ പി സി പ്രസിഡന്റ് പറയുന്നത് കേട്ടപ്പോൾ, കാരണം കൊടുത്ത ഞാൻ പറയണത് കിട്ടിയ ആൾ പറയണത് പരാതി കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഇതും അത്രയേ ഉള്ളൂ. പരാതിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, അത് പലരുടെ കയ്യിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ കള്ളത്തരം അധികം പറയാതിരിക്കുകയാണ് നല്ലത്. എനിക്ക് ശ്രീ വി ഡി സതീശനോടൊന്ന് ചോദിക്കാനുള്ളത്, അദ്ദേഹത്തിനോട് കുറച്ച് കാലം മുമ്പ് ഈ പെൺകുട്ടി ഒരു പരാതി പറഞ്ഞു എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം അച്ഛൻ എന്ന നിലയിൽ എന്ത് നടപടിയെടുത്തു? അത് നമുക്കും കൂടി അറിയണ്ടേ. ഇത് ലീഗലായിട്ട് പോവാം, അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റിനോട് പറയാം, അല്ലെങ്കിൽ എ I C സിയിൽ പറയാം. ഇതിൽ എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം നടപടി എടുത്തു നടപടി എടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ അതേമാതിരി അങ്ങ് വിഴുങ്ങിക്കൊള്ളണം എന്നാണ് ഇവരുടെയൊക്കെ വിചാരം. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിങ്ങളെല്ലാ മാധ്യമങ്ങളും ജനങ്ങളും എല്ലാവരും പറഞ്ഞു, ഇതിനെപ്പറ്റി പറഞ്ഞു, എല്ലാ ന്യൂസുകളും പുറത്തു വിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിന് വല്ല അനക്കമുണ്ടാ? അയാൾ അനങ്ങില്ല. കാരണം അയാളുടെ കയ്യിലുള്ള പല സാധനങ്ങളും പുറത്തേക്ക് വന്നാൽ പലരുടെയും തല പോവും. അതുകൊണ്ട് അവർ നോക്കിയപ്പം ജനങ്ങൾക്ക് പ്രശ്നമായാലും എന്തായാലും പ്രശ്നമില്ല, ഞങ്ങളുടെ തടി രക്ഷിക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഇതിലുള്ളൂ. ഇതിലൊരു വിശ്വാസ്യതയും ആർക്കുമില്ല. ഈ ഇദ്ദേഹം എം എൽ എ ആയിട്ട് തുടർന്നാൽ, എം എൽ എ ആയിട്ട് തുടരുക തുടരാണ്ടിരിക്കുക, കാരണം കോൺഗ്രസ് പാർട്ടിയാണ്, എന്ത് വേണമെങ്കിലും അവർ ചെയ്യും. അങ്ങനെ തുടർന്നാൽ ഏത് സ്ത്രീക്ക് മാന്യമായിട്ട് ഇനി അവിടെ കയറി ചെല്ലാൻ പറ്റും? ഒരു എം എൽ എ ഓഫീസിൽ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോകേണ്ടി വരും. ഒരു വാലടച്ചെന്ന് സംസാരിച്ചാൽ വേറെ രീതിയിൽ ഇദ്ദേഹത്തെ പറ്റി പറയും, ആ സ്ത്രീനെ പറ്റി പറയും, ആ സ്ത്രീയുടെ കുടുംബക്കാർ വരെ പറയും. അപ്പോൾ ഒരു സ്ത്രീയും എനിക്ക് തോന്നുന്നില്ല ഇനി, പ്രത്യേകിച്ച് പാലക്കാടത്തെ അവർ വളരെ ഒതുങ്ങി വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ് പാലക്കാടത്തെ. അപ്പോൾ അങ്ങനെയുള്ള അവർ ഇനി എങ്ങനെ ഇദ്ദേഹത്തിനെ കാണാൻ പോകുന്ന പറയുന്നത്? പിന്നെ ഇദ്ദേഹത്തെ ആര് സംരക്ഷിക്കും? ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന എല്ലാ കോൺഗ്രസ്സുകാരും നോക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ കൂടെ കണ്ടാൽ നമുക്ക് പറയേണ്ടി വരും ഇത് അഡ്ജസ്റ്റ്മെൻറ്റാണ്. കാരണം അദ്ദേഹത്തിനെ ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടേ? ആര് സംരക്ഷിക്കും?
പിന്നെ എനിക്കൊരു കാര്യത്തിൽ ചെറിയൊരു സന്തോഷമുണ്ട്. എന്നെ റോട്ടിൽ തടയുന്ന പറഞ്ഞിരുന്നത് ബി ജെ പി പോയപ്പോൾ. ഇനിയിപ്പോൾ എന്തിൻ്റെ പേരിൽ അങ്ങനെ എന്നെ തടയാവോ? കാരണം അദ്ദേഹം ഒന്നുമല്ലാത്ത പരുവത്തിലായിരിക്കണതേ. അപ്പം അങ്ങനെയുള്ള ഒരാൾ ബി ജെ പിയിൽ അന്തസ്സായിട്ട് നിൽക്കുന്ന എന്നെ എങ്ങനെയാണ് തടയാന്ന് എനിക്കൊന്ന് കാണണം. അതെൻ്റെ ഒരു ചെറിയ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള സന്തോഷമാണ്. അങ്ങനെ പാടില്ല, പക്ഷെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ് ഇങ്ങനത്തെ. കാരണം അത്രയും മോശമായിട്ടാണ് എന്നെ എൻ്റെ കുടുംബത്തിനെ പറ്റിയും പറഞ്ഞിരുന്നത്. അത് പിന്നെ ഞാൻ അദ്ദേഹത്തോട് മിണ്ടിയിട്ടുമില്ല, ഈ ജന്മത്തിൽ ഇനിയോട്ട് മിണ്ടുമില്ല. എനിക്ക് രാഷ്ട്രീയം പറഞ്ഞോട്ടെ എന്ന് എൻ്റെ അച്ഛനെ പറഞ്ഞാൽ പോലും അത് രാഷ്ട്രീയമായിട്ട് എടുക്കാൻ എനിക്കറിയാം. എൻ്റെ അമ്മേനെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്തത്. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയമാണെന്നൊക്കെ പറയാമെങ്കിലും എല്ലാത്തിനും ഒരു പരിധികളുണ്ട് പറയുന്നതിൽ. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നും സംഭവിക്കും നിങ്ങളാരും വിചാരിക്കേണ്ട. നിങ്ങളൊന്ന് എത്ര എഴുതിയാലും എന്ത് കാണിച്ചാലും അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്. അതുള്ളിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടം ആരെയും പേടിക്കില്ല. എന്തിനാ പറയണ്ടത്, രാഹുൽ ഗാന്ധി വന്ന് പറഞ്ഞാൽ പോലും രാഹുൽ രാഹുൽ മാങ്കൂട്ടം കേൾക്കുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും വലിയ നേതാവാണ് അവരുടെ കെ സി വേണുഗോപാൽ. അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞിട്ട് എന്തായി? പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അത് പിൻവലിക്കേണ്ടി വന്നില്ലേ? അപ്പോൾ അതേമാതിരി ഉമാ തോമസ് ഉമാ തോമസ് എറണാകുളത്ത് ഞാൻ താമസിക്കുന്ന ഞങ്ങളുടെ അവിടുത്തെ എം എൽ എ ആണ്. അവർ വളരെ നല്ലൊരു സ്ത്രീ, നല്ലൊരു എല്ലാവരും ഒരു ബഹുമാനത്തിൽ നോക്കുന്നൊരു സ്ത്രീയാണ്. എന്തൊക്കെയാ അവരെ പറ്റി പറയണത്? പറയണത് ആരാ? ഇതെല്ലാം ഈ ഷാഫിയുടെയും മാങ്കൂട്ടത്തിൻ്റെയും ആളുകൾ കുറച്ച് പേരെ വെച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും എന്നെയൊക്കെ തെറി പറഞ്ഞ് ഒരു രക്ഷയില്ല. ഞാൻ അപ്പോൾ അതുകൊണ്ട് കമൻസ് നോക്കാറില്ല. എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ എഴുതും, എൻ്റെ മനസ്സിലുള്ളത് ഞാൻ എഴുതാറുണ്ട്. അതേ ആളുകളാണ് ഇപ്പം ഈ വനിതാ നേതാക്കളെ ചീത്ത പറയണത്. കാരണം നിങ്ങളെന്താ കലൂർ സ്റ്റേഡിയത്തിൽ വീണ് ചത്തൂടായിരുന്നു ആ രീതിയിലുള്ള. അപ്പം അത്രയും മോശം മനസ്സുള്ള കുറേ ആളുകളെ കൂലിക്ക് വെച്ചിരിക്കുക അവർ. അല്ലെങ്കിൽ ഇത്രയും വൃത്തികേട് ചെയ്തിട്ട് ഈ എം എൽ എനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന, കേരളത്തിൽ എപ്പോഴും നമ്മൾ പറയും സ്ത്രീകളാണ് കൂടുതൽ, ഇവരുടെയൊക്കെ ഒരു മനസ്സവർക്ക് മനസ്സിലാവണില്ലേ? കാരണം ഏതൊരു, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അമ്മമാർക്ക് നമുക്കൊക്കെ അതാണ് കൂടുതൽ ഫീൽ ചെയ്യണം. ഇനി ധൈര്യമായിട്ട് ഇങ്ങോരുടെ അടുത്ത് പോകാൻ പറ്റുമോ എന്തെങ്കിലും ഒരു കാര്യത്തിന്? ആർക്ക് വേണ്ടിയാ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാതെ അവിടെ ഇരുത്തിയിട്ടുള്ളത്? വേറെ ഒന്നുമല്ല, സ്വന്തം തടി മേടിച്ചിട്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ വിശ്വസിക്കണില്ല അദ്ദേഹം രാജിവെക്കുന്നു, രാജിവെക്കില്ല. ഇതിങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോയി അതങ്ങ് ഡയല്യൂട്ട് ചെയ്ത് അവസാനം ഇദ്ദേഹത്തെ വിശുദ്ധനായിട്ട് അവർ പ്രഖ്യാപിക്കും. അതാണ് ഉണ്ടാവുന്നത്. ഈ പരാതി പറഞ്ഞ സ്ത്രീകൾ മോശക്കാരും ഇത് ചെയ്ത ആൾ വിശുദ്ധനാവും. അതാണ് കോൺഗ്രസ് പാരമ്പര്യം. അത് മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഞാനും അതിലേക്ക് ജനിച്ചു വീണതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഞാൻ പോക്ക് കണ്ടിട്ട് എന്താ പറയേണ്ടത്, എല്ലാ വൃത്തികളുടെ ഒരു കൂത്ത് ഇതായിട്ട് മാറിയിട്ടുണ്ട്.
അവർ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറയും. ഇപ്പം തന്നെ എന്തൊക്കെയായിരുന്നു, ആ എം എൽ എ സ്ഥാനം രാജിവെക്കണോ അല്ലെങ്കിൽ അത് ചെയ്യണോ ഇത് ചെയ്യണോന്ന്. ആ സലീം കുമാർ പറഞ്ഞ മാതിരി ഇപ്പോൾ എല്ലാം കൂതാഹവ. അത് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. അപ്പോൾ മറ്റേ അതാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ ബഹളം ഉണ്ടാക്കി ഇതാക്കി. അപ്പം നമ്മൾ ചോദിച്ചു, ഓ പറയണ വലിയ നേതാക്കന്മാരല്ലേ, ഇപ്പം സംഭവിക്കും എന്ന് വിചാരിച്ചു. എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. അത് ഇനിയിപ്പം എല്ലാവരും വായടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾ മാധ്യമങ്ങളൊക്കെ നല്ല ബുദ്ധിയുള്ളവരാണ്. ഞാൻ ഈ തലമുറ തലമുറ കണ്ടു വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെയൊന്നും പറ്റിക്കാൻ ആർക്കും പറ്റില്ല. പക്ഷെ നിങ്ങളെപ്പോലും മിണ്ടാതാക്കി അവർ. കാരണം അപ്പോൾ ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലുള്ള ആയുധം എന്താണ്, എങ്ങനെ നിശബ്ദരാക്കി, അത് കാലം തെളിയിക്കും. കാരണം എല്ലാ സത്യങ്ങളും ഒരു കാലത്ത് പുറത്തു വരുന്ന വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്, ഇനിയും വരാനുണ്ട്. ഇത് ചെറിയൊരു തുടക്കമായിട്ടുള്ളൂ, പലരും വീഴും. എൻ്റെ ഒരു കേട്ടറിവനുസരിച്ചാട്ടോ അദ്ദേഹം പറഞ്ഞു എന്നാ പറയണേ, ഞാൻ പോവുകയാണെങ്കിൽ രണ്ട് മൂന്ന് പേരുടെ തലയും കൊണ്ടേ പോവുള്ളൂ. അതോടുകൂടി നിശബ്ദമായി. പിന്നെ എം എൽ എ സ്ഥാനം ആർക്കും രാജിവെക്കണ്ട. കെ മുരളീധരൻ മാത്രം പറഞ്ഞു എന്താ, അദ്ദേഹത്തിൻ്റെ മനസാക്ഷി മാതിരി ചെയ്യട്ടെ, അത്രയെങ്കിലും പറയാൻ ഒരാളുണ്ടായെന്നുള്ള സന്തോഷമുണ്ട്. പക്ഷെ ബാക്കി എല്ലാവരും പിന്നെ മിണ്ടിയിട്ടേ ഇല്ല, ടി വി ചാനലിനെയും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു പിന്നെ. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ നിങ്ങളെ ഒന്ന് കാണണം, ഇതൊക്കെ ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. എനിക്ക് പല സംഗതികളും അറിയാം, പലതും അറിയാം. പക്ഷേ ഈ പറഞ്ഞ മാതിരി പരാതി കിട്ടിയിട്ടില്ല എന്ന് പറയണു അവർ. പക്ഷെ അതൊക്കെ തെറ്റാണ്. എന്നോട് പലരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനിതൊന്നും പറയാണ്ടിരുന്നത് പിന്നെ എനിക്ക് തോന്നി സ്ത്രീകളുടെ വിഷയമാണ്, അത് പറയാൻ ഒരു പെണ്ണിന് തന്നെയേ പറ്റുള്ളൂ. ആണുങ്ങൾക്ക് ആണുങ്ങളല്ല കൂടുതൽ പറയേണ്ടത്, പെണ്ണുങ്ങൾ തന്നെയാണ് പറയേണ്ടതെന്ന് എനിക്ക് തോന്നിയോണ്ടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചത്. ഇനിയും വരാം, ഇനിയും വരുന്നുണ്ടെന്ന് പറയുന്ന നിൽക്കണു തെളിവുകൾ എന്താണെന്ന് എനിക്കറിയില്ല, അതിലേക്ക് ഞാൻ കടന്നു പോയിട്ടില്ല. കാരണം ഇപ്പോൾ ടി വി കണ്ടിട്ടാണ് നമുക്കൊക്കെ ഒരു എന്താ പറയുക ഈ വിവരങ്ങളൊക്കെ നമ്മൾ കൂടുതൽ അറിയുന്നത്. ഇനിയിപ്പോൾ കാണാം, ഇന്നും നാളെയൊക്കെ ആയിട്ട് കേൾക്കുന്നുണ്ട് ഞാൻ അങ്ങനത്തെ ഓരോ വരണമെന്നുള്ളത്. എത്ര കാലം ഇവർ സംരക്ഷിക്കും?
ഈ പരാതി പറയാൻ ഭയമാണോ? ഇരകൾക്ക് ഭയമുള്ളതുകൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ ബി ജെ പി അവർക്ക് സംരക്ഷണം കൊടുക്കുമോ? അത്തരത്തിലേതെങ്കിലും ഈ ഇരകൾക്ക്, ഈ പ- പരാതി പറയാൻ മടിക്കുന്നവർക്ക്, ഭയപ്പെട്ടിരിക്കുന്നവർക്ക് സംരക്ഷണം കൊടുക്കാൻ ബി ജെ പി തയ്യാറാകുമോ?
ആർക്ക്? എന്തുകൊണ്ട് ഒരു സ്ത്രീകൾ, ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കുകയായിരുന്നു, ഇപ്പോൾ സിനിമാ രംഗത്ത് എത്ര സ്ത്രീകൾ പരാതി പറഞ്ഞു, അതിൽ കുറേ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവാം, നല്ല ആൾക്കാരും ഉണ്ടാവാം. പക്ഷെ ആ സ്ത്രീകൾ മുഴുവൻ ഇന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ മോശക്കാരാണ്. അപ്പോൾ ആ രീതിയിൽ ഇനി കാര്യങ്ങൾ പോയാൽ ശരിയാവില്ല എന്ന് തോന്നിയോണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഞാൻ എനിക്കറിയാലോ ബി ജെ പിയുടെ ഒരു ഇത്, പ്രത്യേകിച്ച് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരു റെസ്പെക്റ്റായിട്ട് സംസാരിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഏറ്റെടുക്കേണ്ടി വന്നാൽ ഏറ്റെടുക്കുക തന്നെ ചെയ്യും ബി ജെ പി.
ഈ രാഹുലിന് സംരക്ഷണം കൊടുക്കുന്നത് കേരളത്തിലുള്ള നേതാക്കളാണോ അതോ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളാണോ? എന്താണ് കിട്ടിയ വിവരം?
കേരളത്തിലെ നേതാക്കൾ തന്നെയാണ്, കേരളത്തിലും ഉണ്ട് ഡൽഹിയിലും ഉണ്ട്.
കാരണം ഇവിടെ നിന്ന് അങ്ങ് പിടിച്ചു പോയാൽ എവിടെ എത്തും എന്നറിയില്ല. ഏറ്റവും മുകളിലേക്ക് എത്തിയാലോ ഒന്നും അതിശയിക്കാൻ പറ്റില്ല. പല കാര്യങ്ങളും ഉണ്ട് അതിൽ. ഈ ഇതിൽ പറയുന്ന പല നേതാക്കന്മാരും ഞാൻ കുഞ്ഞുനാളോട്ട് കണ്ടിട്ടുള്ളതാണ്.
അവർ
ഇവരെ സ്വഭാവം എനിക്കറിയുന്ന മാതിരി വേറെ ആർക്കും അറിയില്ല.
സ്ഥാനാർത്ഥിയാണോ ഡൽഹി വരെയുള്ള നേതാക്കളാണോ?
എല്ലാവരെയും അറിയാം.
രാജിവെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നും അത് വലിയ തിരിച്ചടിയാകുമെന്നുള്ള ഭീതിയാണ് രാജി രാജി ഒഴിവാക്കാനുള്ള കാരണമെന്ന് പറയുന്നത്.
അല്ല, ബി ജെ പി ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ ആവശ്യപ്പെടില്ല എന്ന്, തെരഞ്ഞെടുപ്പ് വേണമെന്ന് ആവശ്യപ്പെടില്ല എന്നുള്ളതാണ്. പക്ഷെ ആ പേര് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാനാണ് ഇവർ നിൽക്കുന്നത്. അത് പേര് പറയുക, അപ്പം ആൾക്കാർക്കൊന്നും തോന്നുന്നല്ലോ, ഓഹ് എന്തൊരു സ്നേഹമുള്ളവർ, കാരണം ഇവിടെ പൈസ ചില ഇനിയും ചിലവാവും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അപ്പോൾ ജനങ്ങൾക്കൊരു വിശ്വാസം വരുമല്ലോ അക്കാര്യത്തിൽ. അതിനുവേണ്ടി മാത്രം പറയണം, അതുകൊണ്ടൊന്നുമല്ല, ഇതൊന്നുമല്ല കാര്യം. പലരുടെയും തല പോകുന്നുള്ളതുകൊണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇനി ഒന്നും നോക്കാനില്ല പറയാൻ, ആളെല്ലാം കൈവിട്ട് നിൽക്കുകയല്ലേ. അപ്പം എന്ത് വേണമെങ്കിലും ആൾ പറയാം. നമുക്ക് പറയാം ആൾക്ക് മനസ്സിൻ്റെ വിഷമം ഒന്നുമല്ല, ആളുടെ കയ്യിൽ എനിക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട് എന്ന് ഞാൻ കേട്ടു തുടങ്ങിയിട്ട് കുറച്ച് നാളായി. പിന്നെ ഇത് എൻ്റെ കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ കോൺഗ്രസ് പാർട്ടി അവർ തീരുമാനിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് മൊത്തം ഇപ്പം കേരളത്തിനെ സംബന്ധിക്കുന്ന ഒരു കാര്യം, ഇവിടുത്തെ സ്ത്രീകളുടെ ഇതിൻ്റെ ഒരു കാര്യമാണ്. ഇതൊന്നും എന്നിട്ട് ഇനി സ്ത്രീകൾക്ക് നീതി കിട്ടുമോ? ഞാൻ വിശ്വസിക്കുന്നില്ല. നീതി കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതെങ്ങനെ പോകും നമുക്ക് പറയാൻ പറ്റില്ല.
ഈ സി പി എം വലിയ രീതിയിൽ രാജി സമ്മർദ്ദം മുന്നോട്ട് വെക്കുന്നില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒരു തുടർ പ്രതിഷേധങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല. അതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലേക്കുള്ള ഗൗരവമുണ്ടോ?
അല്ല, അവർക്കിതിങ്ങനെ തുടർന്നുകൊണ്ട് പോകണമല്ലേ നല്ലത്. രാജിവെക്കാതെ നിന്നാൽ എന്താ പറയണ്ടത്, ഒന്നും കൂടി മോശമായി മോശമായി പോവും കാര്യങ്ങൾ. രാജി ആവശ്യം വരും, പിന്നെ അതിൻ്റെ അവർക്കത് വേണം. അത് കാരണം അവർ മിണ്ടില്ല. അവർക്കിനി മിണ്ടണം എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ സൈലൻ്റായാൽ ചിലപ്പോൾ അവർ മിണ്ടുമായിരിക്കും, എനിക്കറിയില്ല. ഞാനും ഇതന്നെ വിചാരിച്ചു, എന്തുകൊണ്ടാണ് ഇവർ ഇതാവാത്തത്, ഒന്ന് അല്ലെങ്കിൽ ഇതൊന്നും അല്ലല്ലോ. പിന്നെ അവർക്ക് പാലക്കാട് ഒരു എലക്ഷൻ വരിക എന്നുണ്ടെങ്കിൽ അവർക്കറിയാം അതിൻ്റെ ഗുണം അവർക്ക് കിട്ടില്ല. പിന്നെ ഇനി ഞങ്ങൾക്ക് കാര്യമില്ലാത്ത കാര്യത്തിൽ പോയി കൈയിടേണ്ട കാര്യം എന്താണെന്ന് അവരും തോന്നിയിട്ടുണ്ടാവും.
ഈ രാഹുലിനെതിരെയുള്ള പരാതികൾ ഇപ്പോൾ പുറത്തു വരുന്നു എന്ന് പറഞ്ഞു. നേരത്തെ നേതാക്കൾക്ക് അറിയാമായിരുന്നു, ഇപ്പോൾ അതിശയത്തോടെ പലരും പറയുന്നത് ഇങ്ങനെ എങ്ങനെ അറിയില്ല എന്നൊക്കെ. അത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണ്.
അല്ല, നമ്മുടെ ആ ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ നേരത്തെ പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ശ്രീ വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് പരാതി കിട്ടിയെന്നും പറയുന്നുണ്ട്. എന്നാന്നൊന്നും ഡേറ്റ് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ കുറച്ച് മുമ്പാണെന്ന് നമുക്ക് സംസാരത്തിന് മനസ്സിലായി. അത് കിട്ടിയിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? ഞാൻ നടപടി എടുത്തു, ഞാൻ നടപടി എടുത്തു. എന്ത് നടപടി? ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളല്ലേ നടപടി ചെയ്യാൻ പറ്റുള്ളൂ. ലീഗലായിട്ട് ആരെങ്കിലും അറിയിച്ചോ, അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റിനെ അറിയിച്ചോ, എ സി സിനെ അറിയിച്ചോ, ഇതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്ത് നടപടി? അത് ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കടമയില്ലേ കേരളത്തിലെ ജനങ്ങൾക്ക്? ആരെയാണ് പേടിക്കണത് ഇവരൊക്കെ? എനിക്കറിയില്ല.
ഈ വി ഡി സതീശനെയും കെ സി ഗോപാലിനെയൊക്കെ പോലുള്ള നേതാക്കളെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തക്ക എന്തെങ്കിലും കാര്യങ്ങൾ രാഹുലിന് ഉണ്ടാവുമോ? അല്ലെങ്കിൽ അവർക്ക് നടപടി എടുക്കേണ്ടതല്ലേ?
അല്ല, ഇവരൊക്കെ മനുഷ്യന്മാരല്ലേ, ദൈവങ്ങളൊന്നല്ല. അപ്പോൾ എല്ലാ മനുഷ്യന്മാർക്കും എല്ലാ വീക്ക്നെസ്സുകളൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല. പക്ഷെ ഏറ്റവും ഇപ്പം ഞാൻ പാർട്ടിയിൽ നിന്ന് പോകുന്നതിൻ്റെ കാരണം തന്നെ ഒരു നേതാവിനെ എനിക്കെതിരെ എന്നെ സപ്പോർട്ട് ചെയ്യരുത് എന്നും പറഞ്ഞൊരു വിഭാഗം അവർ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ്. അപ്പം എനിക്ക് മനസ്സിലായി നമുക്കിവിടെ വന്നിട്ട് ഒരു രക്ഷയില്ല. കാരണം ആ ഒരു ഭീഷണിനേക്കാളും വലുത് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ പേരിലൊന്നും അവർ ചെയ്യില്ല. അപ്പോൾ മടുത്ത് കുറച്ച് കാലം ഞാൻ കുറേ നാളുകളെ ക്ഷമിച്ച് ക്ഷമിച്ച് അതൊന്ന് പോയത്. പക്ഷെ അതിലുള്ള പലർക്കും ഇപ്പം തിരിച്ചടികൾ കിട്ടുന്നുണ്ട്. അപ്പം സത്യം എൻ്റെ ഭാഗത്താണെന്ന് എനിക്ക് മനസ്സിലായി നല്ല രീതിയിൽ. കാരണം ഒരു സ്ത്രീനെ വിഷമിപ്പിക്കുമ്പം അങ്ങനെയുള്ള സ്ത്രീ മുഖാന്തരം എനിക്ക് വിഷമം വരും എന്നുള്ള തിരിച്ച അറിവ് ഇപ്പോൾ അവർക്കുണ്ടായിട്ടുണ്ട്. അത് തന്നെയല്ലേ വലിയ കാര്യം. ഞാൻ ആരോടും പ്രതികാരത്തിനൊന്നും പോകാറില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്. പരാതികളെല്ലാം പണ്ട് അച്ഛൻ പറഞ്ഞ ഒരു ഭഗവാനോട് മാത്രം. അതിലും വലിയ ശക്തിയില്ലല്ലോ.
ഇപ്പൊ താങ്കൾ പറഞ്ഞായിരുന്നു, അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കാൻ സാധ്യതയില്ലെന്ന്.
ഉം. ഉം. ഉം.
അത്രയ്ക്ക് കേരളത്തിലെയും കേന്ദ്രത്തിലെയും നേതാക്കന്മാർ ഭയപ്പെടാൻ മാത്രം എന്താണ് രാഹുലിന്റെ കയ്യിലുള്ളത്?
അത് രാഹുലിനോട് ചോദിക്കണം, പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, താങ്കളുടെ ഒരു അനുമാനം അനുസരിച്ച് എന്താണ്?
അത് എന്തിനാ നമ്മൾ തോക്കെടുത്ത് വെടിവെക്കുക എൻ്റെ കൂടെ ഠോ എന്ന് പറയേണ്ട കാര്യം എന്താ? നമ്മൾ വെടിവെക്കും പറഞ്ഞൂടെ എന്തൊക്കെ സംഗതി എന്ന്, അത് വെടിവെക്കണാണെന്ന്. സംഗതി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ എന്താന്നുള്ളത് നിങ്ങൾ ഇത്രയും അന്വേഷണം ചെയ്യുന്നതല്ലേ. നിങ്ങൾ നിങ്ങൾ വെറുതെ അധികമൊന്നും അന്വേഷിക്കണ്ട, ചെറുതായിട്ടൊന്ന് അന്വേഷിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും എന്താണ്.
ഇല്ല, താങ്കൾ വളരെ വർഷങ്ങളോളം കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പൊ ഏകദേശം ഒരു ധാരണ ഉണ്ടാകുമല്ലോ ഈ ഒരു വിഷയത്തിൽ.
ധാരണയൊക്കെ എനിക്ക് പണ്ടേ ഉണ്ട്. അത് എല്ലാം നമുക്ക് പറയാൻ പറ്റില്ല, പറഞ്ഞ മാതിരി പല. പക്ഷേ അന്ന് ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് ഒന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്തും പരസ്പര ബഹുമാനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും പിന്നിൽ കത്തി വെച്ചിട്ട് നടക്കണം. പിന്നെ അന്നൊക്കെ ഒന്നോ രണ്ടോ ഗ്രൂപ്പുകൾ നമുക്ക് നേതാക്കന്മാരെ കാണണമെങ്കിൽ രണ്ടുപേരെ കണ്ടാൽ മതി. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഓരോരുത്തരും നേതാക്കന്മാരാ. അത് നമ്മളാ വീട്ടിൽ പോയാൽ അപ്പം അവിടുന്ന് വിവരം കൊടുക്കും, കാണാൻ പോയി. അപ്പോൾ കാണുമ്പോൾ മുഖത്ത് ഭാവവ്യത്യാസം എന്തായിരിക്കും, ചേച്ചി അവിടെ പോയില്ലേ? ഞാൻ പറഞ്ഞു, എനിക്ക് എല്ലാവരും ഒരുമാതിരി, എനിക്ക് ഞാൻ നിങ്ങളെയൊക്കെ കുട്ടിക്കാലം തൊട്ട് കാണണ എന്താ, അതുപോലും പിടിക്കില്ല അവർക്ക്. അത്രയും പരസ്പര ഒരു ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്തൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്താലും അദ്ദേഹത്തെ ആര് വിശ്വസിക്കും? അതായത് കൂടെ നടന്ന് ചതിച്ചതാണ് നേതാക്കന്മാരെ, അവരത്രയും വിശ്വസിച്ചു.
അല്ലാണ്ട് എനിക്ക് തോന്നണില്ല ഷാഫിയൊന്നും ഇത്ര സ്നേഹമായിട്ടാണ് മാങ്കൂട്ടത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യണതെന്ന്. അതെന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ അന്വേഷിക്കണം.
ഇന്ന് കോൺഗ്രസിലിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള വനിതാ നേതാക്കളോ വനിതാ പ്രവർത്തകരോ രാഹുലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പരാതികളോ ഒന്നും പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ മോശമായി സമീപിച്ചിട്ടുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
ഒന്നാമത്തെ കാര്യം, രാഹുലിന് വലിയ കുറേ കാലങ്ങളൊന്നും ആയിട്ടില്ലല്ലോ വന്നിട്ട്. രാഹുൽ വരുന്നത് ചാനൽ ചർച്ചയിൽ കൂടിയാണ്. അതിനൊരു ദിവസം ഞാൻ കമൻ്റ് അടിക്കുകയും ചെയ്തിട്ടുണ്ട് കെ പി സിയിൽ. ഞാൻ പറഞ്ഞു, ഈ ചാനൽ ചർച്ചയിൽ കൂടെ വലുതായത് ഒരാൾ വരണം എന്ന് പറഞ്ഞു. അത് അത് അങ്ങനെ വന്ന് കുറേ ആളുകൾ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പോയി അടി കൊണ്ടതും ജയിലിൽ കിടന്നതൊക്കെ. അത് വലിയ സംഭവമായിട്ട് എല്ലാവരും എഴുതി. അത് ആരുടെ സപ്പോർട്ടോടുകൂടിയിട്ടാണ് ജയിലിൽ പോയി കിടന്നതെന്ന് പോലും ഞങ്ങൾക്കറിയാം. അപ്പം ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു, ഓ ഇനിയിപ്പോൾ ആ നേതാവായിക്കോളും. കാരണം അങ്ങനെ പലരും എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ഈ അടിയും കൊണ്ട് വന്നിട്ട് പറഞ്ഞിട്ട് പിറ്റേ ദിവസം കെ എസ് യു സംസ്ഥാന പ്രസിഡൻറ്റും യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായതൊക്കെ കണ്ട ആളാണ് ഞാൻ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഈ പറയുന്ന ആളുടെ തലവര മാറിയിട്ടുണ്ട്, അയാളെ ഇനിയിപ്പോൾ അടുത്ത് ഏതിലാ കാണാൻ നോക്കിയാൽ മതിയെന്ന്. അതേമാതിരി തന്നെ സംഭവിച്ചു, അത്രയേ ഉള്ളൂ.